ഞാൻ ഇന്ന് മരിച്ചാ നീ കരഞ്ഞോ വിഷമിച്ചോ, പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിന്റെ ജോലിക്ക് നീ പോണം, പോയേ പറ്റൂ.
ഉം.
അതാണ് ലൈഫ്.
ഉം. ഉം.
അല്ലാതെ എൻ്റെ കൂടെ പണ്ടത്തെ പോലെ സതിയൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ കൂടെ ചാടാനൊന്നും പറ്റൂലല്ലോ.
ഉം.
അതുകൊണ്ട് ഞാൻ നിന്നിൽ, നിനക്ക് എന്നെ സംരക്ഷിക്കണമെന്ന് തോന്നിയാൽ നീ സംരക്ഷിക്കുക, അത് നിന്റെ ഉത്തരവാദിത്വം.
ഉം. അതെ.
That is your responsibility.
അതെ, അതെ. അത് നീ നോക്കുന്ന താൻ നോക്കേണ്ട ഒരു കാര്യമാണ്.
അതുകൊണ്ട് ആ അതെ, അവൻ നോക്കുവോ നോക്കാതിരിക്കുവോ, ഓ പിന്നെ അവൻ്റെ ഭാര്യ വരുമ്പോൾ നോക്കുവോ നോക്കാതിരിക്കുവോ ഒന്നും എൻ്റെ നിഘണ്ടുവിലില്ല.
ആ, ഓ.
ഏ ഇല്ല ഇല്ല, ഞാൻ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
അത് എന്ന് വെച്ചാൽ
അല്ല, ഞാൻ
ഞാൻ
അല്ല,
ഇങ്ങനെ അമ്മ പറഞ്ഞപ്പോ ഇങ്ങനെ പെട്ടെന്ന്
ഈ അമ്മ പറഞ്ഞ
എന്താണെന്ന് വെച്ച് അതെന്താണെന്നോ, പേരൻസ് ഒരുപാട് എക്സ്പെക്ട് ചെയ്യും മക്കളിൽ നിന്ന്.
കൊതിയെന്നൊക്കെ.
എക്സ്പെക്ട് ചെയ്യാതിരുന്നു നോക്കി, ആ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും അവരെ നോക്കും. നമ്മൾ എക്സ്പെക്ട് ചെയ്യുമ്പോഴാണ് ആ ആവുമ്പോഴാണ്
ഓവർ എക്സ്പെക്ടേഷൻ വരുമ്പോ
എക്സ്പെക്ടേഷൻ മാത്രമല്ല,
നമുക്ക്
ഉം.
ഈ പറഞ്ഞു പറഞ്ഞ് ചിലവര് ഓവറായിട്ട് പ്രഷർ ചെയ്ത് കളയും.
അ- അതുമുണ്ട്.
അപ്പൊ ഈ പിള്ളേർക്ക് എന്നാ ഏ, ഇത് കഷ്ടമായില്ലേ ഇതിപ്പം, എന്നാ പിന്നെ ഞാൻ ചെയ്യും.
പിന്നെ സ്വയം നമ്മൾ മനസ്സിലാക്കണം.
ആ, പറഞ്ഞ് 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 വരുമ്പോ അവർക്ക് തന്നെ
ആ അതെ.
അ- അവർക്ക് അതായത് സംഭവം നമ്മളിപ്പോ ഈ ഫോണ് നമ്മൾ എടുക്കുന്നു, അപ്പൊ എടുക്കുന്നു ഓക്കെ, ഇത് നമ്മൾ ചെയ്യുന്നു, അതിനകത്ത് ഓൾറെഡി അതിനകത്തുള്ള സിസ്റ്റത്തിൽ ഇത് ഓൺ ആവുന്നു.
ചിലപ്പോ അത് ബാഡായിരിക്കും. അതെ. ഉം. ഉം. അതെ, അതെ.
നമ്മൾ മാത്രം കുത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അതിനും കൂടെ തോന്നണ്ടേ ഓൺ ആവണമെന്ന് ചില സമയം.
അ- അതെ, അതെ. നമ്മുടെ എഫേർട്ട് മാത്രം കൊണ്ട് കാര്യമില്ലല്ലോ.
പോരല്ലോ.
അതെ.
അത്.